പൗരത്വ നിയമം നടപ്പാക്കിയ കേന്ദ്ര സർക്കാർ നടപടിയിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ട്രെയിൻ തടഞ്ഞിട്ട് പ്രതിഷേധിച്ചു. കൊല്ലത്ത് നിന്നും പുറപ്പെടുന്ന പ്രത്യേക ട്രെയിനായ തിരുവനന്തപുരം സെൻട്രൽ എക്സ്പ്രസ് ട്രെയിനാണ് തടഞ്ഞിട്ടത്.
കൊല്ലത്ത് നിന്ന് തിരുവനന്തപുരം വരെ പോകുന്ന തിരുവനന്തപുരം സെൻട്രൽ പ്രത്യേക എക്സ്പ്രസ് ട്രെയിനാണ് സി എ എ പ്രശ്നത്തിൽ വൈകിട്ട് മൂന്ന് അമ്പത്തഞ്ചോടുകൂടി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ തടഞ്ഞിട്ടത്. യൂത്ത് കോൺഗ്രസ് കൊല്ലം ജില്ലാ പ്രസിഡന്റ് റിയാസ് ചിതറയുടെ നേതൃത്വത്തിലായിരുന്നു ട്രെയിൻ തടയൽ സമരം നടത്തിയത്.
നരേന്ദ്രമോദി എൻ ഡി എയുടെ നേതൃത്വത്തിൽ ഭരിക്കുന്ന കേന്ദ്ര ഗവൺമെന്റ് ഒരു വിവാദ ബില്ല് പാസാക്കിയിരിക്കുകയാണ്. ഈ രാജ്യത്തെ ജനങ്ങളെ വിഭജിക്കുന്നതിന് വേണ്ടിയിട്ട് കഴിഞ്ഞ കാലങ്ങളിൽ അത് അവരുടെ തെരഞ്ഞെടുപ്പ് അജണ്ടയായി മാത്രം കണ്ടുകൊണ്ട് അവരുടെ ആ- ആ- ആവശ്യം അല്ലെങ്കിൽ അവരുടെ ഇഷ്ടത്തിനനുസരണം ഈ രാജ്യത്തെ ജനങ്ങളെ വിഭജിക്കുന്നതിന് വേണ്ടിയിട്ട് സി എ എന്ന് പറയുന്ന ഒരു കരി നിയമം ഈ രാജ്യത്ത് അവതരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിച്ചിരിക്കുകയാണ്.
ഷമീർ മയ്യനാട്, ശരത് കടപ്പാക്കട, അനസ് താജുദ്ദീൻ, വിപിൻ ജോസ്, ശബരി തുടങ്ങിയവർ പങ്കെടുത്തു. ട്രെയിൻ തടഞ്ഞവരെ കൊല്ലം ഈസ്റ്റ് പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. News bureau, Kollam.